എൻ്റെ പ്രിയമുള്ളവരെ, നാം പഠിക്കുന്ന ഹദീസ് അന ആയിഷത്ത് റളിയല്ലാഹു തആല അൻഹ ഖാലത്ത് അമറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിബിനാഇൽ മസാജിദി ഫിദ്ദൂരി വഅൻ തുനല്ലിഫ വ തുതയ്യിബ. മഹാനായ മഹദിയായ ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ നിവേദനം ചെയ്യുന്ന ഹദീസ്, ഓരോ പ്രദേശങ്ങളിലും മസ്ജിദുകൾ സ്ഥാപിക്കുവാനും അതിനെ വൃത്തിയായി സൂക്ഷിക്കുവാൻ സുഗന്ധം പൂശുവാനും അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൽപ്പിച്ചു. മഹദിയായ ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ പറയുന്നു, എൻ്റെ പ്രിയപ്പെട്ടവരെ, ഓരോ സ്ഥലങ്ങളിൽ പള്ളികൾ പണിയുകയും ആ പള്ളികളുടെ പരിസരങ്ങൾ വൃത്തിയാക്കുകയും ആ പള്ളിയിൽ സുഗന്ധം പൂശുകയും ചെയ്യണമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് കൽപ്പിച്ചു എന്ന് ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ പറയുമ്പോൾ, എൻ്റെ പ്രിയപ്പെട്ടവരെ, പള്ളിയും പരിസരവും വൃത്തിയാക്കുക, അതിന് വലിയ പ്രതിഫലമാണ്. അത് പള്ളിയിലെ ഖാദിമീങ്ങൾ ചെയ്യട്ടെ എന്നല്ല, എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മളും ചെയ്തു കൊടുക്കണം. പണ്ടുള്ളവരങ്ങനായിരുന്നു. പല ഉപ്പമാരും ചില ഉമ്മമാരും പള്ളി അടുത്തുള്ള പള്ളികൾ പോയി പള്ളിയുടെ പരിസരങ്ങൾ മുഴുവനും വൃത്തിയാക്കുന്നവർ, ശുദ്ധീകരിക്കുന്നവർ, അതിന് വലിയ പ്രതിഫലമുണ്ട്. നാം നിസ്സാരമായി കാണലില്ല. അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്നൊരു സംഭവം ചരിത്രത്തിൽ കാണാം. പള്ളി വന്ന് പള്ളിയും പരിസരമൊക്കെ വൃത്തിയാക്കുന്ന ഒരു ഉമ്മയെ കാണുന്നില്ല. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനോട് ചോദിച്ചു, സ്വഹാബ, ആ ഉമ്മയെ കാണുന്നില്ലല്ലോ. അവർ പറഞ്ഞു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ പ്രവാചകരെ, അവർ കുറച്ചു ദിവസം മുമ്പ് മരണപ്പെട്ടു പോയി. പ്രവാചകൻ അവിടെ നിന്ന് ചോദിച്ചു, എന്തുകൊണ്ട് നിങ്ങൾ എന്നോട് പറഞ്ഞില്ല? നബിയെ, ഞങ്ങൾ പറഞ്ഞില്ല, കാരണം അതൊരു സാധാരണ അങ്ങനെ പറയപ്പെടേണ്ട ഒരാളായിരുന്നില്ല. ഒരു സാധാരണ ഒരു സ്ത്രീ മരണപ്പെട്ടു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പെട്ടെന്ന് അവിടെ നിന്ന് മുഖമൊക്കെ വല്ലാതെയായി. എന്തുകൊണ്ട് നിങ്ങൾ പറഞ്ഞില്ല? ആണ് ഉമ്മയുടെ ഖബർ എൻ്റെ പ്രിയപ്പെട്ടവരെ സ്വഹാബത്ത് അവിടെ നിന്ന് കാണിച്ചു കൊടുത്തു. അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ഖബറിന്റെ ചാരത്ത് പോയി ആ ഉമ്മയ്ക്ക് വേണ്ടി നിസ്കരിക്കുകയും ദുആ ചെയ്യുകയും ചെയ്തു എന്ന് ചരിത്രങ്ങൾ പറയുമ്പോൾ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, അവരുടെ ഖബറിൻ്റെ അകത്ത് സ്വർഗത്തിന്റെ കവാടം തുറന്ന് സ്വർഗത്തിന്റെ പരിമളം അടിച്ചു വീശുന്നു എന്ന് പ്രവാചകൻ അവിടെ എന്ന് പറയുമ്പോൾ പള്ളിയും പരിസരവും വൃത്തിയാക്കുന്നവർക്ക് കിട്ടുന്ന പ്രതിഫലം എൻ്റെ പ്രിയപ്പെട്ടവരെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് പ്രവാചകൻ പറഞ്ഞു, പള്ളിയും പരിസരവും നിങ്ങൾ വൃത്തിയാക്ക്, നിങ്ങളെ സുഗന്ധങ്ങൾ പൂശ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ പ്രവാചകൻ നബി ഹുറൈറത്ത് റളിയല്ലാഹു തആല അൻഹു അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാല ഇന്നൽ മസാജിദ ഔതാദൻ അൽ മലായികതു ജുലസാഉഹും ഇൻ ഗാബു യഫ്തഖി യഫ്തഖിദൂനഹും വഇൻ മരിളു ആദുഹും വഇൻ കാനൂ ഫീ ഹാജതി അആനുഹും വഖാല. എൻ്റെ പ്രിയപ്പെട്ടവരെ, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി മഹാനായ സയ്യിദുനാ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, മസ്ജിദുകൾക്ക് ചില കുറ്റികളുണ്ട്. അതായത് മസ്ജിദുകളിൽ അധികമായി വന്നുകൊണ്ടിരിക്കുന്ന വന്നുകൊണ്ടിരിക്കുന്നവർ മസ്ജിദുകളിലെ കുറ്റികളാണ്. മലക്ക്, അതാണ് അള്ളാഹുവിൻ്റെ പള്ളിയിൽ നിത്യമായി കടന്നു വരുന്നവരെ കുറിച്ചാണ് അവിടെ നിന്ന് കുറ്റികളെന്ന് വിശദീകരിച്ചത്. മലക്കുകൾ അവരോടൊപ്പം ഇരിക്കുന്നതാണ്.
അള്ളാഹുവിൻ്റെ പള്ളിയിൽ നിത്യമായി വരുന്നവരോടൊപ്പം അള്ളാഹുവിൻ്റെ മലക്കുകൾ ഇരിക്കുന്നതാണ്. അവർ മസ്ജിദിൽ ഇല്ലാതാകുമ്പോൾ മലക്കുകൾ അവരെ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നതാണ്. അവർ രോഗിയാകുമ്പോൾ മലക്കുകൾ അവരെ സഹായിക്കുന്നതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മസ്ജിദിൽ ഇരിക്കുന്നവർ മൂന്നാൽ ഒരു നന്മ കരസ്ഥമാക്കി കൊണ്ടിരിക്കുന്നതാണ്. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഖാല ജലീസുൽ മസാജിദ അലാ സലാസത്തി ഖിസാൽ. അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അള്ളാഹുവിൻ്റെ പള്ളിക്കകത്തിരിക്കുന്നവർ മൂന്നാലൊരു പ്രതിഫലം നേടുന്നതാണ്. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു, ഒന്നുകിൽ ദീനി പ്രയോജനമുണ്ടാകുന്ന ഒന്നുകിൽ ദീനി പ്രയോജനമുണ്ടാകുന്ന സഹോദരന്മാരുമായി കണ്ടുമുട്ടൽ, നല്ല നല്ല ആൾക്കാർ അള്ളാഹുവിൻ്റെ പള്ളിയിൽ നിത്യമായി ഇബാദത്തിന് വരുന്നവരെ കണ്ടുമുട്ടാൻ കഴിയും. അല്ലെങ്കിൽ തത്വജ്ഞാനത്തിൻ്റെ വല്ല വചനവും കേൾക്കാൻ, അങ്ങനെ ഇൽമു പഠിക്കാൻ കഴിയും. ഒന്നുകിൽ നല്ല നല്ല ആൾക്കാരെ പള്ളിയിൽ വെച്ച് പരിചയപ്പെടാൻ കഴിയും, അല്ലെങ്കിൽ ഇൽമു പഠിക്കാൻ കഴിയും, അല്ലെങ്കിൽ ഓരോ മുസ്ലിമും പ്രതീക്ഷിക്കുന്ന അള്ളാഹുവിൻ്റെ കാരുണ്യം ലഭിക്കുന്നതിന് വേണ്ടിയാ ആ കാരുണ്യം അവന് ലഭിക്കും. ഏതാനൊരു കാര്യം, അള്ളാഹുവിൻ്റെ പള്ളിയിൽ നിസ്കരിക്കാൻ പോയി കൂട്ടുകാരായ എത്രയോ പേരറിയാം, കണ്ടില്ലെങ്കിൽ തിരക്കുന്ന എത്രയോ പേരറിയാം. അപ്പൊ അള്ളാഹുവിൻ്റെ പള്ളിയിൽ നിത്യമായി പോകുന്നത് കൊണ്ട് ഒരു മനുഷ്യന് കിട്ടുന്ന പ്രയോജനം മൂന്ന് നന്മകളിൽ ഒന്ന്, അവൻ ആരെയെങ്കിലും നല്ല ആൾക്കാരെ പരിചയപ്പെടാൻ കഴിയും, അതല്ലെങ്കിൽ ഇൽമു കേൾക്കാൻ കഴിയും, അല്ലെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവർ അള്ളാഹുവിൻ്റെ ഭവനത്തിൽ പോയ നിനക്ക് അള്ളാഹുവിൻ്റെ കാരുണ്യം കിട്ടാൻ അതൊരു കാരണമാകും. അപ്പൊ ഈ മൂന്ന് നന്മകളിൽ ഏതെങ്കിലും ഒന്ന് എൻ്റെ പ്രിയപ്പെട്ടവരെ നിനക്ക് നേടാൻ കഴിയുമെന്ന് മഹാനായ നബിയിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാ. അതുകൊണ്ട് പള്ളിയുമായി നമുക്കൊരു ബന്ധമുണ്ടാക്കിയെടുക്കാൻ കഴിയണം. ഏതെങ്കിലും ഒരു രീതിയിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ നമുക്ക് പള്ളിയുമായി ബന്ധമുണ്ടാക്കിയെടുത്താൽ നാളെ നമ്മുടെ ദുനിയാവ് ആഖിറവും രക്ഷപ്പെടും. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൻ അബീ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു അനിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല മാ തവത്തനു റജുലുൻ മുസ്ലിമുൻ അൽ മസാജിദ ലിസ്സലാത്തി വദ്ദിക്രി ഇല്ലാ തബസ്ബസല്ലാഹു ലഹു കമാ യതബസ്ബസു അഹ്ലുൽ ഗായിബി ബിഗായിബിഹിം ഇദാ ഖദിമ അലൈഹിം. മഹാനായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, മഹാനായ സയ്യിദുനാ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസ്, അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നമസ്കാരത്തിനും ദിക്റിനും വേണ്ടി ഒരു മുസ്ലിം മസ്ജിദിനെ താമസ സ്ഥലമാക്കിയാൽ, എൻ്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിൻ്റെ പള്ളി നിസ്കരിക്കുന്നതിന് വേണ്ടിയും ദിക്റ് പറയുന്നതിന് വേണ്ടിയും എപ്പോൾ നോക്കിയാലും അള്ളാഹുവിൻ്റെ പള്ളിക്കകത്തിരുന്ന് നിസ്കാരവും ദിക്റും, അങ്ങനെ ഒരു മനുഷ്യൻ അവൻ അള്ളാഹുവിൻ്റെ ഭവനത്തെ വീടാക്കിയാൽ നമുക്ക് കാണാം ഒരുപാട് പേര് അൽഹംദുലില്ലാ പള്ളിക്കകത്ത് വന്നിരുന്നു ഖുർആൻ പാരായണവും ദിക്റും. ചിലരൊക്കെ അസറിന് വന്നാൽ എൻ്റെ പ്രിയപ്പെട്ടവരെ മഗ്‌രിബും ഇശായും കഴിഞ്ഞു പോകുന്ന അവസ്ഥ. സുബഹിക്ക് വരുന്നവർ തഹജ്ജുദ് നിസ്കരിച്ച് പള്ളിയിലിരുന്ന് സുബഹി നിസ്കാരം കഴിഞ്ഞ് ളുഹായി നിസ്കരിച്ചിട്ട് പോകുന്നൊരവസ്ഥ. എൻ്റെ പ്രിയപ്പെട്ടവരെ, പിന്നെ ദിക്റുകളും ദുആയ്ക്കും വേണ്ടി. അപ്പം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ദിക്റിന് വേണ്ടിയും നമസ്കാരത്തിന് വേണ്ടിയും ഒരു മുസ്ലിം മസ്ജിദിനെ താമസ സ്ഥലമാക്കിയാൽ വീട്ടുകാരൻ വീട്ടിലേക്ക് യാത്രയിൽ നിന്നോ മറ്റോ എവിടെയെങ്കിലും പോയിട്ട് യാത്ര ദീർഘമായ യാത്ര പോയിട്ട് തിരിച്ച് തൻ്റെ വീട്ടിലേക്ക് വരുമ്പോൾ വീട്ടുകാർ സന്തോഷിക്കുന്നത് പോലെ എൻ്റെ പ്രിയപ്പെട്ടവരെ അള്ളാഹു സന്തോഷിക്കുകയാണ്. ഇപ്പം ഗൾഫിൽ പോയി അല്ലെങ്കിൽ ദൂരെ എവിടെയെങ്കിലും പോയി എൻ്റെ പ്രിയപ്പെട്ടവരെ ദിവസങ്ങൾക്ക് ശേഷം യാത്ര കഴിഞ്ഞ് തീട്ടിൽ വീട്ടിലേക്ക് തിരിച്ചു വരുമ്പോൾ ഭാര്യയ്ക്കും മക്കൾക്കും കുടുംബക്കാർക്കും ഉണ്ടാകുന്ന വല്ലാത്ത ഒരു സന്തോഷം. ഇതുപോലെയാണ് അള്ളാഹുവിൻ്റെ ഭവനത്തെ സ്വന്തം വീടാക്കുന്നവൻ ഇബാദത്തുകൾ ചെയ്യുന്നതിന് വേണ്ടി അള്ളാഹുവിൻ്റെ പള്ളിയിൽ കഴിച്ചുകൂട്ടുന്ന ഒരു മനുഷ്യന് അള്ളാഹു അത്രയും സന്തോഷിക്കുന്നതാണ്. മസ്ജിദിനെ താമസമലമാക്കിയാൽ കൊണ്ടുള്ള ഉദ്ദേശത്തെക്കുറിച്ച് മഹത്തുക്കൾ അവിടെ നിന്ന് പറഞ്ഞു തരുന്നു. അധികമായിട്ട് പോവുകയും ഇബാദത്തുകൾ ചെയ്യുകയും ചെയ്യുക. അങ്ങനെ ചെയ്യുന്നവരെ അള്ളാഹുവിനത് വലിയ ഇഷ്ടമാണെന്ന് ഈ ഹദീസ് നമുക്ക് പഠിപ്പിച്ചു തരുന്നു. അൻ അബി ഹുറൈറ റളിയല്ലാഹു തആല അൻഹു അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല മാമിൻ റജുലിൻ കാന യുവത്തിനുൽ മസാജിദ ഫശഗലഹു അംറുൻ ഔ ഗില്ലത്തുൻ ഔ ഗില്ലത്തുൻ സുമ്മ ആദ ഇലാ മാ കാന ഇലാ തബശ്ബശ അല്ലാഹു ഇലൈഹി കമാ യതബശ്ബശു അഹ്ലുൽ ഗായിബി ബിഗായിബിഹിം ഇദാ ഖദിമ. മഹാനായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, മസ്ജിദിനെ താമസ സ്ഥലമാക്കിയ അഥവാ മസ്ജിദിന് അധികമായി വന്നുകൊണ്ടിരിക്കുകയും ഇബാദത്തുകൾ ചെയ്യുകയും ചെയ്യുന്ന വ്യക്തി മറ്റു വല്ല ജോലിയിൽ മുഴുകുകയോ രോഗിയാവുകയോ ചെയ്താൽ മസ്ജിദിൽ വരാതിരിക്കുകയും പിന്നീട് മസ്ജിദിൽ വന്ന് പഴയതുപോലെ ബന്ധം സ്ഥാപിക്കുകയും ചെയ്താൽ വീട്ടുകാരൻ വീട്ടിൽ നിന്ന് മടങ്ങിയെത്തുമ്പോൾ വീട്ടുകാരെ സന്തോഷിക്കുന്നത് പോലെ ഇത് കണ്ട് അള്ളാഹു സന്തോഷിക്കുന്നതാണ്. നിത്യമായി പള്ളിയിൽ വന്ന് നിസ്കരിച്ചു കൊണ്ടിരുന്ന ഒരാൾ എന്തെങ്കിലും ബുദ്ധിമുട്ടോ രോഗമോ പ്രയാസമോ യാത്രയോ എന്തെങ്കിലും കാരണം അദ്ദേഹത്തിന് പള്ളിയിലേക്ക് കുറച്ച് ദിവസം വരാൻ കഴിഞ്ഞില്ല. അത് കഴിഞ്ഞ് അദ്ദേഹം പള്ളിയിലേക്ക് വീണ്ടും അള്ളാഹുവെ എല്ലാം കഴിഞ്ഞ് പള്ളിയിലേക്ക് ഇബാദത്തിന് വേണ്ടി വരുമ്പോൾ, വീട്ടിലേക്ക് മടങ്ങി വരുമ്പോൾ, ഗൾഫിൽ നിന്ന് വീട്ടിലേക്ക് മകൻ വരുമ്പോൾ, ഭർത്താവ് വരുമ്പോൾ, മക്കൾക്ക് മക്കൾക്ക് കാണുമ്പോഴുണ്ടാകുന്ന സന്തോഷം, ഭാര്യയ്ക്ക് കാണുമ്പോഴുണ്ടാകുന്ന സന്തോഷം, മാതാപിതാക്കൾക്ക് തൻ്റെ പൊന്നുമകനെ കാണുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം, ഇതുപോലെ അള്ളാഹുവിൻ്റെ എൻ്റെ പ്രിയപ്പെട്ടവരെ ആ മനുഷ്യൻ തിരിച്ചു വരുമ്പോൾ അള്ളാഹുവിന് വലിയ സന്തോഷമുണ്ടാകുന്നതാണ്. ഇത് കണ്ട് അള്ളാഹു സന്തോഷിക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിൻ്റെ പള്ളികൾ ഇബാദത്തുകൾ കൊണ്ട് നിറയ്ക്കുവാൻ, ഇബാദത്തുകൾ കൊണ്ട് അലങ്കരിക്കുവാൻ, അധികമായി പള്ളിയിലേക്ക് പോകുവാൻ, അധികമായി പള്ളിയിലേക്ക് ഒരാൾ പോകുന്നത് കണ്ടാൽ അവൻ ഈമാനുള്ളതിൻ്റെ അടയാളമാണെന്ന മഹത്തുക്കൾ പഠിപ്പിക്കുന്നത്. അത്രയും വലിയ ഓരോ ചുവട്ടടികൾക്കും പ്രതിഫലമുള്ള ആ വലിയ പ്രതിഫലം കിട്ടുന്ന കാര്യമാണ് അള്ളാഹുവിൻ്റെ പള്ളി. ആ പള്ളിയിൽ പോയി നിസ്കരിച്ച് നിസ്കാരപ്പായിൽ ഇരിക്കണം, ദുആ ചെയ്യണം, ഒരുപാട് ദിക്റുകൾ പറയണം, പള്ളിയിൽ സമയം ചെലവഴിക്കണം. സുബ്ഹാനഹു വ തആല അതിനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.